നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത് 2-3 കാര്യങ്ങളാണ് കേട്ടോ. ഒന്ന്, ഗോപൻ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ കുറച്ച് ചെടികൾ കൊണ്ടുവന്നു. ഒന്ന് ചെണ്ടുമല്ലി, ഒരു 10 ചെണ്ടുമല്ലി കൊണ്ടുവന്നു, മഞ്ഞയും ചുവപ്പും. അപ്പോൾ അത് ഞങ്ങൾ മുന്നിലിങ്ങനെ ആ കുരുമുളക് വെച്ചിട്ടില്ലേ അതിന്റെ അവിടെ വെച്ചു. പിന്നെ ജമന്തിയാണ് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി ജമന്തി. വെള്ളയുണ്ട് മഞ്ഞയുണ്ട്. പണ്ടൊക്കെ നമ്മൾ കല്യാണങ്ങൾക്കൊക്കെ മുല്ലപ്പൂവല്ല കൂടുതൽ ഉപയോഗിക്കാൻ, ജമന്തിപ്പൂവൊക്കെ. ഞാനൊക്കെ കുട്ടിക്കാലത്ത് അങ്ങനെ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ജമന്തി മാലയൊക്കെ തലയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം ആരെങ്കിലും ചെയ്യും അങ്ങനെയൊക്കെ ഇല്ല അല്ലേ? ഇപ്പം നമ്മൾ ജമന്തി എന്തിനാ ഉപയോഗിക്കുക? ജമന്തി ഡെക്കറേറ്റ് ചെയ്യാനൊക്കെ ഉപയോഗിക്കുള്ളൂ അല്ലേ? എന്നാലും ജമന്തി നല്ല രസമല്ലേ, നല്ല വാസനയൊക്കെയാണ്. ഒരു പാട്ടില്ലേ, ജമന്തി പൂക്കൾ ജനുവരിയുടെ മുടി നിറയെ ജമന്തി പൂക്കൾ, എന്റെ പ്രിയതമയുടെ ചൊടി നിറയെ സുഗന്ധി പൂക്കൾ സുഗന്ധി പൂക്കൾ എന്നൊരു പാട്ടുണ്ട് അല്ലേ? അപ്പം എനിക്കത് ഓർമ്മ വന്നേ. അപ്പം ഇപ്പം നിറയെ പൂവാണ്, ഇങ്ങനെ കൊല കൊല കൊലയായിട്ട് ഇങ്ങനെ പൂവുണ്ടായി. അപ്പം കുറേ പൂവ് ഇങ്ങനെ വിടർന്ന് നിൽക്കുക, കുറേ മൊട്ടുണ്ടായിട്ടുണ്ട്. നന്നായിട്ട് വളട്ടിട്ടുണ്ടെന്ന് തോന്നണം കേട്ടോ. അതാണ് ഇത്രയധികം പൂവെന്ന് എനിക്ക് തോന്നണത്. അതിങ്ങനെ പൂവുണ്ടായി നിൽക്കുകയാണ്. പക്ഷെ അത് പൂവ്, ആ കൊലയിലത്തെ പൂവ് ഇങ്ങനെ ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട് ഇങ്ങനെ. അപ്പം നമ്മൾ ഉടനെ തന്നെ അത് മുറിച്ച് കളഞ്ഞാൽ അവിടെയൊക്കെ ശാഖകൾ ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. അപ്പം എന്തായാലും ജമന്തി നമുക്ക് നോക്കാൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. മഞ്ഞ ഒരെണ്ണവും രണ്ട് വെള്ളയാണ്, നല്ല വലുപ്പമുള്ള പൂക്കളാണ്. പിന്നെ
അഗ്ലോണിമ,
ഞാൻ അതിന്റെ പേരാണ് അഗ്ലോണിയ. നിങ്ങൾക്കറിയാലോ, നല്ല ഭംഗിയുള്ള ഇലയാണ്, ഇലച്ചെടിയാണല്ലോ. അപ്പോൾ അതിൽ കുറച്ചൊക്കെ നമുക്ക് എനിക്ക് അനിയൻ തന്നെ, എന്റെ അനിയൻ മുകുന്ദൻ, അവരുടെ വീട്ടിൽ
ഭംഗിയുള്ള ചെടിയാട്ടോ ഇലച്ചെടി.
അപ്പം കണ്ടപ്പോൾ എനിക്ക് കൊതിയായി. അപ്പം ഞാൻ പറഞ്ഞു, ഈ ചെടി എനിക്ക് തരൂ, ഇങ്ങനത്തെ തരുമോ എനിക്ക് തരുമോ? അപ്പം അതാകെ ഒരു ചെടിയുള്ള ചേച്ചി, അത് 600 രൂപയാണ് ഒരു അന്ന് കേട്ടോ, ഇത് പറഞ്ഞ സമയത്ത് ഇതിന്റെ വിലയാണ് ഒരു ചട്ടിയിൽ കിട്ടാനായിട്ട്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നെ അവന് അതിന് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായി. അപ്പോഴേക്കും എനിക്ക് വേറെ കിട്ടിയിട്ടില്ല. ഇവിടെ തന്നെ ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെയുള്ള രാജേട്ടന്റെ ഫ്രണ്ട് ഉണ്ട്, വർഗീസ് എന്ന് പറഞ്ഞിട്ട്, വർഗീസ് ചേട്ടൻ. ആളുടെ വൈഫിന് ഭയങ്കര ഇൻട്രസ്റ്റാണ് ചെടികൾ ഉണ്ടാക്കാനായിട്ട്. പൊന്നമ്മ എന്നാണ് പേര് കേട്ടോ. വർഗീസ് ചേട്ടന്റെ ഭാര്യയുടെ പേര് പൊന്നമ്മ തന്നെയാണ്. അപ്പോൾ അവരുടെ വീട്ടിൽ നിറയെ ചെടികളാട്ടോ. അപ്പോൾ ഒരു ദിവസം അവിടുന്ന് ഞങ്ങൾക്ക് കുറച്ച് ചെടി തന്നു കേട്ടോ.
ആ ചെടികളിൽ ഈ അഗ്ലോണിമ ഉണ്ടായിരുന്നു കേട്ടോ.
പക്ഷെ അതിനേക്കാളും എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി ഡാർക്ക് ചുമപ്പ് കൂടുതലാണ് മുകുന്ദന്റെ അവിടെ കണ്ടത്. എന്തായാലും ചട്ടിയിൽ വെച്ച ചട്ടി നിറയും കുറച്ച് ദിവസം കഴിയുമ്പോൾ. അപ്പം മുകുന്ദനിപ്പോൾ എനിക്കൊരു ചെടി കൊണ്ടുവന്നു ചെറുട്ടോ. ഞാൻ പറഞ്ഞിരുന്നല്ലോ ഒരു ചെടി വേണം എനിക്കെന്ന്. അപ്പോൾ അവനെ ചെറിയ ഒരു കുട്ടി, 2-3 കുട്ടികളുണ്ടായപ്പോൾ അത് കുട്ടീനെ വലിച്ച് എനിക്ക് കൊണ്ടുവന്ന് ചട്ടിയിലാക്കി കൊണ്ടുവന്നു. ചേച്ചി ഇതിനി വലിയ ചട്ടിയിലേക്ക് മാറ്റിക്കോളൂ എന്ന് പറഞ്ഞു.
അങ്ങനെ ഞങ്ങൾ വലിയ ചട്ടിലേക്ക് മാറ്റി. അതിപ്പോൾ വലുതായി വലുതായി 3 ചട്ടിലേക്ക് ആക്കി കേട്ടോ. മാത്രമല്ല അതിൻ്റെ പ്രത്യേകത ഞാൻ മനസ്സിലാക്കിയത്, അതിൽ പൂവുണ്ടാവും, ചെറിയ മുട്ടായിട്ട് ഇങ്ങനെ വരുമ്പോൾ നമ്മൾ വിചാരിക്കും നല്ല ഭംഗിയല്ലേ എന്ന്. ഒരിക്കലും അത് നിർത്താൻ പാടില്ല എന്നാണ് പറഞ്ഞത്. അതിൽ പൂവ് വരുമ്പോൾ, മുട്ട് വരുമ്പോൾ തന്നെ അത് ഒടിച്ച് കളയണം. ഒടിച്ചില്ലെങ്കിൽ അത് വിടരാനൊക്കെ നിന്നാൽ അതിൻ്റെ പ്രായപൂർത്തിയായി കഴിയുമെന്നാണ് പറയണത്. പിന്നെ അതങ്ങനെ നശിച്ചു പോകൂത്രേ. അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുള്ളത്, അനുഭവമൊന്നുമില്ല കേട്ടോ. എന്തായാലും അതിൻ്റെ അത് അടുത്ത് കൂടി പോവാം നമുക്ക്. പിന്നെ അതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ. പൊന്നമ്മ തന്നതുണ്ട്, മുകുന്ദൻ തന്നതുണ്ട്, പിന്നെ വേറെയും കുറേ ഉണ്ട്. പച്ച 2-3-4 കളറുണ്ട്, ഞാൻ കാണിച്ചു തരാം. കുറച്ച് ഇലച്ചെടികളൊക്കെ ഉണ്ട്, ഒന്ന് ഭംഗിയിൽ വരുത്താനുണ്ട് ഞങ്ങൾക്ക്. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നലെ ഞാൻ പഠിപ്പിച്ച ഒരു കുട്ടി, അതായത് ഞങ്ങളുടെ അമ്പലത്തിൽ തിരുമേനി ഉണ്ടല്ലോ, രാമൻ നമ്പൂതിരി എന്ന് പറയും. ഞാൻ പഠിപ്പിച്ച കുട്ടിയാണ് കേട്ടോ. അപ്പോൾ രാമൻ്റെ കുട്ടിയുടെ ചോറൂണ് സദ്യയായിരുന്നു, ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്പലത്തിലെ എല്ലാ വരുന്ന ആൾക്കാരെയും, അത് പിന്നെ അവിടുത്തെ കമ്മിറ്റിക്കാർ, മഹിളാ സമാജക്കാർ എല്ലാവരും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ടീച്ചറാണല്ലോ, അതുകൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഞാൻ രാജേട്ടൻ്റെ കെയർ ഓഫിലായാലും ഞാൻ അങ്ങനെ. അപ്പോൾ ഞങ്ങൾ പോയി ചോറൂണ് സദ്യക്ക് പോയി. എടലപ്പിള്ളി അമ്പലത്തിലാണ്, ഭഗവതി ക്ഷേത്രത്തിലാണ് ചോറൂണ് കൊടുത്തത്, അന്നപ്രാശം. അപ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോഴേക്കും കഴിഞ്ഞു കേട്ടോ, പരിപാടി കഴിഞ്ഞു, കാണാൻ പറ്റിയില്ല. പിന്നെ അവിടെ ചായ പലഹാരമൊക്കെ ഉണ്ടായിരുന്നു രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവർക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചയ്ക്ക് ഗംഭീര സദ്യ ഉണ്ടായിരുന്നു. എനിക്ക് അതിനേക്കാളൊക്കെ ഉപരി സന്തോഷം അവരെ കാണാൻ പറ്റി, കുഞ്ഞിനെ കാണാൻ പറ്റി, അച്ഛനമ്മമാരെ കാണാൻ പറ്റി, പിന്നെ രാമൻ്റെ അമ്മയെ കാണാൻ പറ്റി, ചേച്ചിയെ കാണാൻ പറ്റി. പിന്നെ എന്ന് മാത്രമല്ല, അവിടെയുള്ള എല്ലാ മിക്കവാറും രാമൻ്റെ റിലേറ്റീവ്സൊക്കെ എൻ്റെ സ്റ്റുഡൻസാണ് കേട്ടോ. അപ്പോൾ അവരെല്ലാവരും അന്ന് വരുമെന്ന് എനിക്കറിയാം. അപ്പോൾ അവരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരെയും കാണാനും ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുത്തിട്ട് അതെല്ലാം സന്തോഷമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഒരു സദ്യയുടെ മാധുര്യവും പിന്നെ അവരെ ഒത്തുകൂടിയപ്പോഴുള്ള സന്തോഷവും എല്ലാം കൂടിയിട്ട് വളരെ സന്തോഷമുള്ള ദിവസമായിരുന്നു ഇന്നലെ. ഞാൻ ആദ്യം അതും കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അങ്ങനെ എല്ലാവരും കുറേ ആൾക്കാർ ഫോട്ടോസൊക്കെ എടുത്തു. എന്തായാലും നമുക്ക് ആ വീഡിയോയിലേക്ക് പോയി. രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ കേട്ടോ. ഓക്കെ.
ഇത് ശ്രീദുർഗയും മക്കളുമാണ് കേട്ടോ.
എവിടെ സൗരവ്? എവിടെ സൗരവ്? ആ സൗരവ്. സുജാത അന്ന് കണ്ടേക്കാളും ചെറുതായ പോലെ.
ഇത് സുജാത കേട്ടോ.
അതെ. ക്യാമറ.
ഇത് അമ്മിണി, അതായത് ശ്രീവിദ്യയുടെ മോളാണ് കേട്ടോ. ഇത് ശ്രീ
എന്താ പേരിട്ട കുഞ്ഞിന്? പേരെന്താ? ശ്രുതിക. ഓക്കെ.
ആരാന്ന്?
അങ്ങനെയല്ല പഠിക്കുന്നത്, നേരെ തിരിച്ചാ, ഓപ്പോസിറ്റ്.
ഇരിക്കാന് പറഞ്ഞു എന്നോട്.
അല്ല, കലവരു കലവരു ഓയ്.
മോള് നല്ല ഉറക്കത്തിലാട്ടോ.
വീഡിയോ ഞാൻ തീർത്തിട്ട് ഒന്നുകൂടി എടുക്കട്ടെ. ഞാൻ സെന്റ് മേരീസിലാട്ടോ പഠിച്ചേ.
മതി, ഇത്രയൊക്കെ മതി.
സ്റ്റേജ് ഉണ്ട് കേട്ടോ. ഇവരൊക്കെ ഒന്ന് അങ്ങോട്ട് കയറ്റിയ ഉപകാരം ഉണ്ടായിരുന്നു. ആ അറ്റം വരെ എന്താണ് ഇങ്ങനെ ഒരു വീഡിയോ?
അങ്ങനെ എല്ലാവരുടെയും ഒരു വീഡിയോയും ഫോട്ടോ ഒക്കെ ഞാൻ കുട്ടികളെ കൊണ്ട് എടുപ്പിച്ചതാണ് കേട്ടോ. ഇത് വല്ലഭൻ്റെ മോനാണെന്നു ആ ഫോട്ടോ എടുത്തത് തോന്നുന്നു കേട്ടോ എനിക്ക്. അപ്പോൾ ഈ നിൽക്കണ എല്ലാവരെയും ഞാൻ പഠിപ്പിച്ചതാട്ടോ. അതാണ് എൻ്റെ സന്തോഷം. ഞാൻ അവർക്ക് എന്നോടുള്ള ഇഷ്ടം, എനിക്ക് അവരോടുള്ള ഇഷ്ടം. ഇനി നമുക്ക് നമ്മുടെ ചെടിയിലേക്ക് പോവാം കേട്ടോ.
ജമന്തി പൂവിൻ്റെ ഇത് വെട്ടാല്ലേ? ഞാനിപ്പോൾ വിചാരിച്ചത് വീഡിയോ പിടിക്കാന്ന്. നമ്മുടെ ജമന്തി, ഒരു ജമന്തി, രണ്ട് ജമന്തി, മൂന്ന് ജമന്തി. ഇതെനിക്ക് ഏറ്റവും ഇഷ്ടം മഞ്ഞ മഞ്ഞ. ഇതിന് വളട്ട കാരണേ ആ ഇഷ്ടം പോലെ പൂ മുട്ടുണ്ടാവണത് മനസ്സിലായ? ഇഷ്ടം പോലെ മുട്ടുണ്ടാവണതേ വളട്ട കാരണ. ഇത് മുറിക്കാം അല്ലേ? ആ ഇവിടെ വരെ മുട്ടുണ്ട് കണ്ട, ഇവിടെ വരെ ഒരെണ്ണം കളയാൻ മതിയല്ലേ?
വാടി തുടങ്ങിയതെല്ലാതും കട്ട് ചെയ്ത് കളയാമെന്ന് വിചാരിച്ചു കേട്ടോ.
ഒരു രണ്ട് മൂന്ന് ഇത്രയും പൂവ് നമ്മൾ മുറിച്ച് കളഞ്ഞു.
ഇനിയാണ് അടുത്ത ചെടി കേട്ടോ, നമ്മുടെ അഗ്ലോണിമ.
നമ്മുടെ ഈ ചെടി
ഇതാണ് പൊന്നമ്മയുടെ അവിടെ നിന്ന് കൊണ്ടുവന്നത് കേട്ടോ.
അഗ്ലോമ
നിറഞ്ഞു, ചട്ടി നിറഞ്ഞു കണ്ടോ, അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് അല്ലേ, നല്ല രസമല്ലേ.
കുറച്ച് കണ്ട പൂവുണ്ടായിട്ടുണ്ട് കണ്ട.
ഈ ചുവപ്പാണ് മുകുന്ദൻ കൊടുത്തയച്ചത് കേട്ടോ.
ഈ പൂവ് വരുമ്പോൾ എന്ത് ചെയ്യണം?
അതിനാണ് പൂവുണ്ടായിക്കണത്. അത് ഒടിച്ച് കളയാം. പറഞ്ഞില്ലേ, ഒടിച്ച് കളഞ്ഞില്ലെങ്കിൽ അത് നശിച്ചു പോകത്രേ. അതോട് കൂടിയിട്ട് കത്തിയെടുത്തോണ്ടിരാം.
ഇത് മുറിക്കല്ലേ, കത്തി കൊണ്ട് മുറിച്ച ഭാഗം വാടുന്നതാണോ അല്ലേ?
ആഹ്, അതൊന്ന് പിടിച്ചു വരണെങ്കിലേ കട ഇളകണ്ട.
ആ ഇതുണ്ടല്ലോ, ഇതിന്റെ പേര് അഗ്ലോണിമ അല്ലേ?
ഉം, ആഹ്.
അഗ്ലോണിമയാണ്, അഗ്ലോണിമ. ഇനി കണ്ട, ഇങ്ങോട്ട് നോക്ക് ജയശ്രീ, ദേ കണ്ടോ, ഇങ്ങോട്ടല്ല പൂവ്.
പൂവല്ല.
ഈ പൂവ് വരുമ്പളേ പൂ കളയണം, അല്ലെങ്കിൽ എന്തുണ്ടാവുന്നറിയോ?
ആഹ് ആഹ്. ഉം ഉം
ഈ പൂവ് കളഞ്ഞില്ലെങ്കിൽ കാണില്ലേ, ശരിക്കും കാണില്ലേ?
ഉം. ഉവ്വ്.
ഇത് പക്ഷെ ഇലയാ, ഇത് ഇലയാ.
അത് അല്ലേ?
കണ്ടോ പൂവ് കണ്ടോ?
ഉം. ചെമ്പകപ്പൂ അല്ല, താമരപ്പൂവിന്റെ. താമര.
ഇത് ഇതിലെത്ര തൈ? രണ്ടെണ്ണം ഉണ്ട്, മൂന്നെണ്ണം, നാലെണ്ണം ഉണ്ട്.
ആഹ്.
ദേ വേണ്ട, ഇത് വേറെ. ഇത് കായുണ്ടോ നോക്കട്ടാ, കായല്ല.
അതിനില്ല.
ഏത് ഇവിടെ നോക്കാം.
ഈ കായ.
എന്താ അതേപോലത്തെ ചെടി ഇതാ ഇവിടെയുണ്ട് കണ്ടോ. പച്ച നോക്കൂ, എന്ത് ഭംഗിയല്ലേ കാണാൻ. ഇത് ചട്ടി നിറയെ ഉണ്ട് കേട്ടോ. നമുക്കിത് മാറ്റി വേറെ ചട്ടിക്ക് നടാം. ഇതാ ഇത് നോക്കൂ, ചുവപ്പ് കണ്ടോ. അതിൻ്റെ അപ്പുറത്ത് വേറെ കണ്ടോ ഒരു മഞ്ഞ, ഇതാ നിറയെ ഉണ്ട് ഇഷ്ടം പോലെ. പൂവൊന്നുമില്ല കേട്ടോ ഇതിനുള്ളിൽ. ഇനി ഇപ്പുറത്ത് കണ്ടോ ഒരില വേറെ ഇലയായിട്ട് ഇത് മാത്രം വ്യത്യാസമുണ്ട് കണ്ടോ. അടിപൊളിയുണ്ടല്ലേ. ഇതിൻ്റെ ഇടയിൽ നോക്കൊരു ചട്ടി വേറെ കണ്ട, പച്ച മാത്രമായിട്ട്. എനിക്ക് വേറൊരു വാഴച്ചെടി പോലത്തെ ചെടിയുണ്ട് കേട്ടോ. ഇവരെല്ലാവരും നമുക്ക് റീസെറ്റ് ചെയ്യണം കേട്ടോ, ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കണത്. ഇനിയിപ്പോൾ ഇവിടെ കുറേ നാളികേരമൊക്കെ വെയിലത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് മുറിച്ചോ? മുറിച്ചു കളഞ്ഞു. ഇത് മുറിച്ചു.
മഴക്കാലമൊക്കെ അല്ലേ, കുറേ നാളികേരം വീണ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ഉണക്കാനായിട്ട് വെയിലത്ത് വെച്ചിരിക്കുകയാണ്.
അയാൾക്കും ഗോപിക്കും ചായ വെക്കുക, ഗോപിക്ക് തിന്നാൻ കൊടുക്കുക.
കുറച്ച് കുത്തി കൊപ്പറയിൽ നിന്ന് കുത്തി. ഇവിടെ കണ്ട വേറെ നമ്മളുടെ ഇത്
ഇത് ചക്കമുല്ല, ഇതും ചക്കമുല്ല തന്നെയാട്ടോ.
ചക്കമുല്ല എന്ന് പറയില്ലേ, ചക്കമുല്ല ചെടിയാണ് ഇത്. ഇതും ചക്കമുല്ല തന്നെയാണ്. ഇത് ജമന്തി, പിന്നെ ഇത്
നല്ല ഭംഗിയല്ലേ കാണാനായിട്ടൊക്കെ.
വള്ളിച്ചെടി, മണി പ്ലാന്റ്, വ്യത്യസ്ത കളറുള്ള മണി പ്ലാന്റ്. ഇതൊക്കെ ഉണങ്ങിയിട്ട് വേണം ഇനി ആട്ടാനായിട്ട് കേട്ടോ. അതിൻ്റെ പണി അങ്ങ് നടക്കുന്നുണ്ട്. വെയിലുള്ളപ്പോൾ കുറച്ച് കുറച്ച് ഉണക്കി വെക്കുകയാണ് ഞങ്ങൾ കേട്ടോ. കുറച്ച് ഇതിപ്പോൾ ഉടച്ച് വെച്ചതുണ്ട്, കുറച്ച് കുത്താറായതുണ്ട്, കുറച്ച് കുത്തിയതുണ്ട്, കുറച്ച് അരിഞ്ഞതുണ്ട്. അങ്ങനെ അങ്ങനെ എല്ലാ പണിയും നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെടി നമുക്ക് പിന്നെ വയ്ക്കാം കേട്ടോ. തൽക്കാലം ഞാൻ വീഡിയോ ഇവിടെ ഓഫ് ചെയ്യാണ് കേട്ടോ. Thank you.